തൃത്വനാമത്തിലുള്ള മാമോദീസ വിശുദ്ധ തൃത്വത്തോട് ക്രിസ്തു മുഖാന്തരം നമ്മെ ചേർക്കുന്നതിനാണ്. അതിൽ യഹൂദനും യവനനുമെന്ന മതവ്യത്യാസമില്ല. ദാസനും സ്വതന്ത്രനും എന്ന സാമൂഹ്യ വേർതിരിവില്ല. ആണും പെണ്ണും എന്ന ലിംഗവ്യത്യാസവുമില്ല. സ്നാനം മൂലം നാം എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നായിത്തീരുകയാണ്. മാമോദീസായിലൂടെ പല മാതാപിതാക്കളുടെ മക്കൾ സഭാഗാത്രത്തിലെ അംഗമായി ഒരേ ആത്മീയ കുടുംബമായി തീരുന്നു. വർഗരഹിത ദൈവശാസ്ത്രം തൃത്വനാമത്തിലുള്ള മാമോദീസായിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുന്നു. ഇവിടെ യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നൽകുവാൻ തക്കോണം സമ്പന്നൻ തന്നെ. ഇത് ദൈവത്തിൻ്റെ നീതിയാണ്. വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിങ്കലെ വിശ്വാസത്താലുള്ള ദൈവനീതി ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നതാണ്. അത് ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും പകർന്നു തന്നിരിക്കുന്നു. ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ? ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു എന്ന് റോമർ 10:12, 3:22, 29 വെളിപ്പെടുത്തുന്നു. മാമോദീസ ഏറ്റ നാം പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞുകളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യഹൂദനും യവനനുമെന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മവുമെന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല. ക്രിസ്തുവത്രേ എല്ലാവരിലും എല്ലാമാകുന്നു. കൊലോസ്യർ 3:9-11. പുതുക്കം പ്രാപിച്ച പുതിയ മനുഷ്യനായി നാം ക്രിസ്തുവിലും അവിടുന്ന് നമ്മിലും വസിക്കുവാൻ മാമോദീസയേറ്റ നമ്മെ പരിശുദ്ധാത്മാവ് സഹായിക്കുവാനായി പ്രാർത്ഥിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.